അസ്സലാമു അലൈക്കും. SR Khaleeji കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് ഒരു ആമർ ഫിഷുമായിട്ടാണ്. ഇതാ കണ്ടല്ലോ നിങ്ങൾ, ഒരു ആമർ ഫിഷ് ഞാൻ മേടിച്ച് നല്ല സ്ലൈസാക്കി കട്ട് ചെയ്തെടുത്തതാണ്. ഇതെന്തിനാണെന്നറിയാമോ? നമുക്ക് മസാലയാക്കി വെച്ചിട്ട് ബ്രെഡ് ക്രാംസിൽ മുക്കി പൊരിച്ചെടുക്കാൻ വേണ്ടിയാണ്. അതിന് മസാല ആക്കുന്ന എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. ദാണ്ട കണ്ടല്ലോ, ഒരു ആമർ ഫിഷ്, മീഡിയം സൈസ് ഒരു ആമർ ഫിഷ് മേടിച്ച് ഇതേപോലെ 1 ഇഞ്ച് കനത്തിന് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. അതാ നോക്കിക്കാണി, നിങ്ങൾക്ക് കാണാമല്ലോ. ദാ 1 ഇഞ്ച് കനത്തിന് ഞാൻ കട്ട് ചെയ്യിപ്പിച്ചെടുത്തതാണ്. ദാ ഇതേമാതിരി കട്ട് ചെയ്തെടുത്തിട്ട് ഇതിനകത്ത് നമുക്കൊന്ന് മസാല ആക്കി വെക്കാം. വെച്ചതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ആക്കാം. ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ടീസ്പൂൺ പിന്നെ ഫിഷ് മസാല എടുത്തിട്ടുണ്ട്. അതേമാതിരി ഒരു ചെറിയ ടീസ്പൂൺ ബ്ലാക്ക് പേപ്പർ എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗാർലിക് പൗഡർ അതേമാതിരി ചെറിയ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മാജി ക്യൂബിൻ്റെ പൗഡറാണ്, നിങ്ങളിലുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമില്ല. ഇത് ഇത്ര മാത്രം മതി. ഞാൻ ഇതിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നു. നോക്കിക്കേ, ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് അതിനകത്തോട്ട് ഒരു 2 ടീസ്പൂൺ നാരങ്ങ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി നാരങ്ങ ജ്യൂസ് കേട്ടോ, കൂടുതലായിപ്പോയാൽ പുളിയായിപ്പോവും, അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് മിക്സാക്കിയെടുക്കാം. ഇത് ഞാൻ മസാല മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്കൊരു 20 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് ബ്രെഡ് ക്രാംസിൽ, ചൈനീസ് ബ്രെഡ് ക്രാംസിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏത് ബ്രെഡ് ക്രാംസ് ആയാലും കുഴപ്പമില്ല, അതിലോട്ട് നമുക്കൊന്നത് ഫ്രൈ ആക്കി എടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. മസാല ആക്കി വെച്ച മീൻ നമുക്ക് ബ്രെഡ് ക്രാംസിലോട്ടൊന്ന് മുക്കിയെടുക്കാം. ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. ആ മുട്ടയ്ക്കകത്തോട്ട് ഒരല്പം ഉപ്പും ഒരു ശകലം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ നമുക്കൊന്ന് ബീറ്റാക്കി എടുക്കണം. ദാ ഉപ്പും ശകലം കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. മുട്ട നല്ലതുപോലെ അടിച്ചു വെച്ചിട്ടുണ്ട്. അടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. മൈദയിലോട്ട് ഈ മീനൊന്ന് മുക്കി വെക്കണം. നമ്മൾ മസാലയാക്കിയ മീനുണ്ടല്ലോ, അത് ഈ മൈദയിലോട്ട് നല്ലതുപോലെ ഒന്ന് മുക്കിയെടുക്കണം. എന്താ നോക്കിക്കാണി, ഇതേമാതിരി മൈദയിലോട്ട് ആദ്യം മുക്കണം. ഇതാ എല്ലാം ഇതേമാതിരി മുക്കണം. എന്നിട്ട് അതിന് ശേഷം വേണം നമുക്ക് മുട്ടയിലോട്ട് മുക്കി ബ്രെഡ് ക്രാംസിലോട്ട് മുക്കാൻ.
കണ്ടല്ലോ, മീൻ ഞാനെല്ലാം മൈദയിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങളെ മുന്നിൽ തന്നെ ഉണ്ട്. മീൻ ഇതാ അവിടെ മൈദയിൽ മുക്കി, മുട്ട ദാ അവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് ഇനി ബ്രെഡ് ക്രാംസിലോട്ട് ഒന്ന് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രാംസിലോട്ട് മുക്കിയെടുക്കണം. ബ്രെഡ് ക്രാംസ് ഇതാ ഒരു പാത്രത്തിലോട്ട് ഞാൻ ഇടുന്നു. ഇതാ കണ്ടല്ലോ, ഇതാണ് ബ്രെഡ് ക്രാംസ്. ഞാൻ ഇന്ന് ബ്രൗൺ ബ്രെഡ് ക്രാംസാണ് എടുത്തിട്ടുള്ളത്, പ്ലെയിനായിട്ടുള്ളത്. ഇതാ നോക്കിക്കാണി, പ്ലെയിനായിട്ടുള്ള ബ്രെഡ് ക്രാംസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലോട്ടാണ് ഞാൻ ഇനി മീൻ മുക്കാൻ പോകുന്നത്. ഇതിലോട്ട് നമുക്കൊന്ന് മീനൊന്ന് മുക്കിയെടുക്കാം, മുക്കി ഫ്രൈ ആക്കാം. അടിപൊളിയാണ് ഇത്, ആമർ ഫിഷാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇതാ ഇനി നമുക്കൊരു കഷ്ണം മീനെടുത്തിട്ട് ഇതാ നോക്കൂ, മീനെടുത്ത് മൈദ പുരട്ടി വെച്ചേക്കുന്ന മീനെടുത്ത് ഇതാ ഈ മുട്ടയിലോട്ടൊന്ന് മുക്കണം. ഇതാ നോക്കിക്കേ, ഇതാ മുട്ടയിലോട്ടൊന്ന് മുക്കി ഞാൻ എടുത്തു. ഇതാ കണ്ടല്ലോ, മുട്ടയിലോട്ട് മുക്കിയെടുത്ത് ഇനി അടുത്തത് ഇതാ ഈ ബ്രെഡ് ക്രാംസിലോട്ട് ഒന്ന് ടിപ്പ് ചെയ്യും. ഇതാ നോക്കിക്കാണി, സൂപ്പറാണ് ഇത് പൊരിച്ചെടുക്കാൻ കേട്ടോ. ഇതാ ഇതേമാതിരി എല്ലാം നമുക്ക് തയ്യാറാക്കി എടുക്കാം. കണ്ടല്ലോ സഹോദരങ്ങളെ, ഇത് നോക്കി സഹോദരങ്ങളെ, കണ്ടല്ലോ, ഇതേമാതിരി എടുത്ത് എല്ലാം നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. ഇതാ നോക്കിക്കാണി. ഇതാ ഇനി അടുത്ത ഒന്നും കൂടി എടുത്ത് മുട്ടയിലോട്ട് ഇതാ മീനിട്ട് ഇതാ ഇതിലോട്ട് ടിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് മീനെടുത്ത് ബ്രെഡ് ക്രാംസിലോട്ട് നമുക്കൊന്ന് നല്ലതുപോലെ പുരട്ടിയെടുത്തിട്ട് പൊരിക്കാം. ഇതാ ഇതാ നോക്കി, അടുത്തത് ഞാൻ പുരട്ടിയെടുക്കുകയാണ്. ഇതാ ഇതാ നോക്കിക്കേ, ഇതാ നോക്കി സഹോദരങ്ങളെ, എല്ലാം നമുക്ക് ഇതേമാതിരി പുരട്ടിയെടുക്കാം. നോക്കിക്കേ സഹോദരങ്ങളെ, എല്ലാം ഞാൻ ഇതേമാതിരി ബ്രെഡ് ക്രാംസിൽ ആമർ ഫിഷ് ഫ്രൈ ആക്കാനായിട്ട് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ആക്കി എടുക്കാം. എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതാ നോക്കിക്കാണി, എന്താ സൂപ്പറാണെന്നറിയാമോ ഇത്. നമ്മൾ മസാല ആക്കി വെച്ച ആമർ ഫിഷ് നമ്മൾ ബ്രെഡ് ക്രാംസിൽ മുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഞാനതിപ്പോൾ ഒരു പാനിലോട്ട് എണ്ണ വെച്ച് ചൂടായി കിടക്കുന്നു. നമുക്ക് അതിനകത്തോട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇതാ നോക്കിക്കേ, ഞാൻ എണ്ണ വെച്ചിട്ടുണ്ട്. ഇതാ ആമർ ഫിഷ് നമ്മൾ നല്ലതുപോലെ ബ്രെഡ് ക്രാംസിൽ മുക്കിയെടുത്തേണ്. ഇനി നമുക്കിതൊന്ന് എണ്ണ അടുപ്പിൽ വെച്ച് ഇതിലോട്ടിട്ടൊന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതാ നോക്കിക്കേ, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. കിടന്ന് ഫ്രൈ ആയിക്കോട്ടെ. മാഷാ നല്ല കളറായിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. കോരി മാറ്റാം. ബിസ്മില്ലാ. നോക്കിക്കേ. ഓ വാവ്, നല്ല ഗോൾഡൻ കളറായിട്ടേ എടുക്കാവൂ, ബ്ലാക്കും ആവരുത്. നല്ല ഗോൾഡൻ കളർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, സൂപ്പറായ കളറാവണം. എന്നാലേ നമ്മളെ മീൻ നല്ല അടിപൊളിയാണ്. ആമർ ഫിഷാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കേ. ബാക്കിയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. വാ ബിസ്മില്ലാ. അടുത്തത് നമുക്ക് തയ്യാറായിട്ടുണ്ട്. എല്ലാം ഇവിടെ ഫ്രൈ ആക്കി കോരിയിട്ടുണ്ട്. നമുക്കിത് കോരാം. ബിസ്മില്ലാ. വാവ്, നോക്കിക്കേ, എല്ലാം ഞാനിവിടെ ഫ്രൈ ആക്കി, ആമൂർ ഫിഷ് ഫ്രൈ ആക്കി കോരിയിട്ടുണ്ട്. നോക്കിക്കാണി. വാവ്, മാഷാ. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. നോക്കിക്കേ, ഞാൻ ഇതേമാതിരി ഒരു ട്രേക്കകത്ത് ഒരു ഡിസൈൻ പേപ്പറുണ്ട്. നിങ്ങളതിലുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങളൊരു കുബൂസ് വെച്ച് കൊടുത്താലും മതി, പ്രശ്നമില്ല. ദാ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഈ ഒരു പീസ് മീനുണ്ടെങ്കിൽ രണ്ട് പേർക്ക് കഴിക്കാം. അത്രയും നല്ല സൂപ്പറായിട്ടുള്ള മീനാണിത്. ആമൂർ ഫിഷാണിത്. നോക്കി, വാവ് വാവ്. സഹോദരങ്ങളെ, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോ. വാവ്, മാഷാ അല്ലാ, തബാറക്കത്ത് റഹ്മാൻ. നോക്കിക്കേ, ദാ ഫുള്ളായി. ദാ ഒരു കാസറോൾ ഫുള്ളായി. നമുക്കിനി അതിലോട്ട് ഒരു പീസ് നാരങ്ങയും കൂടെ അതിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു പീസ് നാരങ്ങയും കൂടെ നമുക്ക് ഇതേമാതിരി ഡിസൈൻ ചെയ്ത് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. കണ്ടോക്കി എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ടോക്കിയാണേ. വാവ്, എല്ലാവരും ഈ മീൻ ഇതാ ആമൂർ ഫിഷാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കി. തയ്യാറാക്കി നോക്കിയിട്ട് എന്താണെന്നുള്ള അഭിപ്രായം അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.